يا أيها الذين آمنوا إذا نودي للصلاة من يوم الجمعة فاسعوا إلى ذكر الله فاسعوا إلى ذكر الله وذروا البيع ذلكم خير لكم إن كنتم تعلمون.
الحمد لله الذي أفاض على عباده من الخيرات وأنزل عليهم البركات ورزقهم من الطيبات، ونشهد أن لا إله إلا الله وحده لا شريك له، ونشهد أن محمدا عبده ورسوله، فاللهم صل وسلم وبارك عليه وعلى آله وصحبه أجمعين. أما بعد، فأوصيكم عباد الله ونفسي بتقوى الله. أعوذ بالله من الشيطان الرجيم. ولو أن أهل القرى آمنوا واتقوا لفتحنا لفتحنا عليهم بركات من السماء والأرض ولكن كذبوا فأخذناهم بما كانوا يكسبون. സ്നേഹമുള്ള സഹോദരങ്ങളെ, വിശ്വാസികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകളും നിയമനിർദ്ദേശങ്ങളും ജീവിതത്തിലുടനീളം കാത്തു സൂക്ഷിച്ചുകൊണ്ട് തഖ്വയുള്ളവരായി ജീവിക്കുവാൻ പരമാവധി എല്ലാവരും പരിശ്രമിക്കണേ എന്ന് എന്നെയും നിങ്ങൾ ഓരോരുത്തരെയും ഉണർത്തുകയാണ്. റബ്ബ് സുബ്ഹാനഹു വ തആല തഖ്വ വർദ്ധിപ്പിച്ചു തന്ന് നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. സഹോദരങ്ങളെ, അല്പസമയം മുമ്പ് നമ്മൾ മഴയ്ക്ക് വേണ്ടിയുള്ള സ്വലാത്തുൽ ഇസ്തിസ്ഖാ നിർവഹിച്ചു കഴിഞ്ഞവരാണ്. റഹ്മാനായ റബ്ബിനോട് മനസ്സിൽ തട്ടി ആത്മാർത്ഥമായി നമ്മൾ മഴയ്ക്ക് വേണ്ടി അള്ളാഹുവിനോട് ചോദിച്ചിരിക്കുകയാണ്. കാരണം അവനല്ലാതെ, ആ റബ്ബിനല്ലാതെ ഒരു തുള്ളി മഴയിങ്ങോട്ട് വർഷിപ്പിക്കുവാൻ ഒരു ശക്തിയെ കൊണ്ടും സാധ്യമല്ല.
റഹ്മാനായ റബ്ബെങ്ങാനും ഒരു തുള്ളി ഇങ്ങോട്ട് വീഴ്ത്തുവാൻ ഉദ്ദേശിച്ചിട്ടില്ലെങ്കിൽ ലോകത്ത് ആരൊക്കെ ശ്രമിച്ചാലും പിന്നെ അത് ഇവിടെ നടപ്പിലാക്കുവാൻ സാധ്യമാവുകയില്ല. അതുകൊണ്ട് അള്ളാഹുവിന്റെ കൈകളിലാണ് എല്ലാ തീരുമാനങ്ങളും, അവന്റെ നിയന്ത്രണത്തിലാണ്. വനസ്സൽനാ മിനസ്സമാഇ മാഅൻ മുബാറക. അള്ളാഹു പറയാണ്, വനസ്സൽനാ മിനസ്സമാഇ മാഅൻ മുബാറക. നാമാണ് ഉപരിഭാഗത്ത് നിന്ന് വെള്ളത്തെ ഇറക്കിത്തരുന്നത്. ആ വെള്ളത്തിന്റെ പ്രത്യേകത മുബാറക്കൻ, അത് അനുഗ്രഹീതമായ വെള്ളമാണ്. എന്താ അതിന്റെ അനുഗ്രഹം എന്ന് പറയുന്നത്? ഫഅംബത്നാ ബിഹി ജന്നാതിൻ വഹബ്ബൽ ഹസീദ്. അത് മുഖേന നാം ഇവിടെ ഉൽപ്പാദിപ്പിക്കുകയാണ് ജന്നാത്തിൻ നല്ല ഫലഭൂയിഷ്ടമായ നല്ല നല്ല വിളവുകൾ ഉണ്ടാകുന്ന തോട്ടങ്ങളും കൊയ്തെടുക്കാവുന്ന നിലക്കുള്ള ധാന്യങ്ങൾ കൊയ്തെടുക്കുവാൻ ആവശ്യമായ നിലക്കുള്ള മറ്റു കാർഷികമായ വിളകളെയുമൊക്കെ ആ മഴ കൊണ്ടാണ് ഇവിടെ ലഭ്യമാകുന്നത്. അതാണൊരു മഴയുടെ ബറക്കത്തെന്ന് പറയുന്നത്. നമ്മൾ പ്രാർത്ഥിച്ചു, അള്ളാഹുവേ, നീ ഞങ്ങൾക്ക് സുഭിക്ഷമായ മഴ തരണം, നീ ഞങ്ങൾക്ക് ഉപകാരപ്രദമായ മഴ തരണം, നീ ഞങ്ങൾക്ക് നിന്റെ റഹ്മത്തും ബറക്കത്തും നിറഞ്ഞു നിൽക്കുന്ന മഴ തരണം. എന്തേ അങ്ങനെ പറയാൻ കാരണം? ഏതൊരു കാര്യം ധാരാളം ഉണ്ടായിട്ടും പ്രയോജനമില്ല അതിന്റെ ബറക്കത്ത് നഷ്ടപ്പെട്ടാൽ. മഴയുടെ ബറക്കത്തെന്ന് പറയുന്നത് അത് ജനങ്ങൾക്ക് ഉപകരിക്കലാണ്, മണ്ണിനെ ഉപകരിക്കലാണ്, കൃഷികൾ വളരുവാനുള്ള സഹായകരമായ നിലക്കുണ്ടാവലാണ്. അതല്ലാത്ത നിലക്ക് ഒരുപാട് മഴ പെയ്തു പ്രളയമുണ്ടായാൽ അത് റഹ്മത്തിനേക്കാൾ അപ്പുറം അദാബായിട്ടാണല്ലോ വരുന്നത്. അതുകൊണ്ട് തന്നെയാണ് അനുഗ്രഹം ഉണ്ടായിരിക്കേണ്ടത് മുബാറക്കായിരിക്കണമെങ്കിൽ ഏതൊരു കാര്യം കൊണ്ട് നമുക്ക് പ്രയോജനം കിട്ടണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രത്യേകം പറഞ്ഞു, ലൈസത്തിസ്സന, കാലവിപത്തുകളും ക്ഷാമവും എന്നൊക്കെ പറയുന്നത് ബി അല്ലാ തുംതറു, നിങ്ങൾക്ക് മഴ കിട്ടാതിരിക്കലല്ല, മഴ കിട്ടാത്ത അവസ്ഥക്കല്ല കാലവിപത്തുകൾ അല്ലെങ്കിൽ ക്ഷാമം വരൾച്ച എന്നൊക്കെ പറയുന്നത്. വലാകിനിസ്സന, പിന്നെ വരൾച്ചയും ക്ഷാമം എന്നൊക്കെ പറയുന്നത് എന്തിനാണ്? അൻതും തറൂ വതും തറൂ, നിങ്ങൾക്ക് മഴയോട് മഴ കിട്ടുന്നുണ്ട്, ധാരാളം മഴ, തോരാ മഴ. പക്ഷേ വലാ തുംബിത്തുൽ അർളു ശൈആ, ഒരു ഉപകാരവും കിട്ടുന്നില്ല, ഒരിടത്തൊരു ചെടി പോലും മുളക്കുന്നില്ല, കൃഷിക്ക് ഉപയോഗപ്പെടുന്നില്ല, ജനങ്ങൾക്ക് ഉപയോഗപ്രദമല്ലാത്ത നിലക്കുള്ള ധാരാളം മഴ കിട്ടലാണ്. ആ നിലക്കുള്ള മഴ വർഷിച്ചുകൊണ്ടിരിക്കല്ലെന്നുള്ളത് അതും ക്ഷാമത്തിന്റെ ലക്ഷണമാണ്. അതുകൊണ്ടാണ് ഏതൊരു കാര്യം, അത് മഴയുടെ കാര്യം മാത്രമല്ല, ഏതൊരു വിഷയത്തിലും ബറക്കത്തിനെ നമ്മൾ അള്ളാഹുവിനോട് ചോദിച്ചുകൊണ്ടേയിരിക്കേണ്ടതുണ്ട്.
മഹാന്മാരായ പ്രവാചകന്മാരെ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പരിചയപ്പെടുത്തി തന്നപ്പോ നൂഹ് നബി അലൈഹിസ്സലാം കപ്പലിൽ കയറി പിന്നീട് പ്രാർത്ഥിച്ചു, നീ എന്നെ ഇറക്കുന്ന പ്രദേശം ബറക്കത്തുള്ള പ്രദേശമായിരിക്കണം എന്ന്. നൂഹ് നബി അലൈഹിസ്സലാമിനോട് അള്ളാഹുവിന്റെ കൽപ്പനയാണ് വഖുർ റബ്ബി. നൂഹ് നബിയുടെ പ്രാർത്ഥനയുടെ പൊരുളെന്താ? റബ്ബേ, എന്റെ രക്ഷിതാവേ, അൻസിൽനി, നീ എന്നെ ഇറക്കിത്തരണേ, മുബാറക്കായ ഒരിടത്ത്. ഞാൻ എവിടെയാണോ ഇറങ്ങുന്നത്, എവിടെയാണോ ഇനി ഞങ്ങൾ ഇറങ്ങി താമസിക്കുന്നത്, അവിടെ ബറക്കത്തുണ്ടാവണം. ജനജീവിതത്തിന് പ്രയാസമുണ്ടാകരുത്, കാർഷിക വിളകൾ ഉണ്ടാകണം, ബുദ്ധിമുട്ടുകൾ ഉണ്ടാകരുത്, കഷ്ടപ്പാടുകൾ ഉണ്ടാവരുത്, നിന്റെ റഹ്മത്തും ബറക്കത്തുമുള്ള പ്രദേശമായിരിക്കണം എന്നാണ് ആ പ്രാർത്ഥനയുടെ പൊരുൾ. തേടുന്നത് മഹാനായ നൂഹ് നബി അലൈഹിസ്സലാമാണ്. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനും മക്കൾക്കും അള്ളാഹു നൽകിയ അനുഗ്രഹത്തെക്കുറിച്ച് എടുത്തു പറഞ്ഞിടത്ത് റബ്ബ് പ്രയോഗിച്ചത് അവർക്ക് നാം ബറക്കത്ത് കൊടുത്തു എന്നാണ്. വബാറക്നാ അലൈഹി വഅലാ ഇസ്ഹാഖ്, ഇബ്രാഹീമിന് നാം ബറക്കത്ത് ചൊരിഞ്ഞു കൊടുത്തു. വഅലാ ഇസ്ഹാഖ്, മകനായ ഇസ്ഹാഖിനും. ഇബ്രാഹിം അലൈഹിസ്സലാമിന്റെ മകനായ പിന്നെ ഇസ്മായിൽ അലൈഹിസ്സലാം, പിന്നെ ഇസ്ഹാഖ് അലൈഹിസ്സലാം, പിന്നെ അവരുടെ പരമ്പര പരമ്പരകൾ എത്രയാണ് അവരെ കൊണ്ട് കിട്ടിയ ബറക്കത്തുകൾ എന്ന് പറഞ്ഞാൽ ഒരു ജനതക്ക് മുഴുവനും മാർഗദർശനത്തിനുള്ള ഒട്ടേറെ പ്രവാചകന്മാർ ആ കുടുംബത്തിൽ നിന്നാ ഉണ്ടായത്. ഇന്നും നമ്മൾ തേടുകയാണ്, അല്ലാഹുമ്മ ബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദിൻ കമാ ബാറക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ ഇന്നക ഹമീദും മജീദ്. എന്താണ് അവരൊക്കെ വഫാത്തായി പോയിട്ടും എന്താ അവരിലൂടെ കിട്ടേണ്ട ബറക്കത്തെന്താ? ആ മഹാന്മാരായ പ്രവാചകന്മാർ ഈ ലോകത്ത് പഠിപ്പിച്ച വിശുദ്ധ ഇസ്ലാമുണ്ട്, വിശുദ്ധമായ തൗഹീദിന്റെ ലാ ഇലാഹ ഇല്ലല്ലാഹ്. ആ തൗഹീദ് ഇവിടെ ജനങ്ങൾ ഗ്രഹിക്കണം, ഇസ്ലാം അനുസരിച്ച് ജനങ്ങൾ ജീവിക്കണം, ഇസ്ലാമിലേക്ക് ജനങ്ങൾ കടന്നു വരണം, തിന്മകളിൽ നിന്ന് ജനങ്ങൾ മാറിപ്പോകുവാൻ കാരണമാകണം. അവര് പ്രചരിപ്പിച്ച ആ ദൗത്യത്തിന് ലോകത്ത് ഉന്നതിയുണ്ടാകണം. അതൊക്കെ ആ പ്രാർത്ഥനയുടെ പൊരുളാണ്. മഹാനായ ഈസ നബി അലൈഹി സ്വലാത്തു വസ്സലാം റബ്ബ് നൽകിയ അനുഗ്രഹത്തെക്കുറിച്ച് എടുത്തു പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിച്ചതായി പറഞ്ഞതായി നമുക്ക് സൂറത്ത് മറിയമിൽ കാണാൻ സാധിക്കും. വജഅലനി മുബാറക ഐനമാ കുന്തു, ഞാൻ എവിടെയാണെങ്കിലും എന്നെ അനുഗ്രഹം കൊണ്ട് പൊതിഞ്ഞിരിക്കുന്നു എന്റെ റബ്ബ്. മഹാനായ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ആ പ്രാർത്ഥനയിലും അതാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ ബറക്കത്ത് എന്ന് പറയുന്നത് എന്താ? സമ്പത്തിൽ ബറക്കത്തുണ്ടാവുക, സന്താനങ്ങളിൽ ബറക്കത്തുണ്ടാവുക, സമയങ്ങളിൽ ബറക്കത്തുണ്ടാവുക, ആരോഗ്യത്തിന് ബറക്കത്തുണ്ടാവുക. എന്താ ഇതിന്റെയൊക്കെ പൊരുൾ? ഒരാൾക്ക് ഒരുപാട് ഒഴിവ് സമയം കിട്ടലാണോ?
ഒരാൾക്ക് ഒരുപാട് സമ്പത്തുണ്ടാകലാണോ? ഒരാൾക്ക് ഒരുപാട് മക്കളുണ്ടാകലാണോ? ഒരാൾക്ക് ഒരുപാട് മറ്റു സ്വാധീനങ്ങൾ ഉണ്ടാകലാണോ ബറക്കത്ത് എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഒരിക്കലുമല്ല. തനിക്ക് കിട്ടിയത് എന്താണോ അത് കുറച്ചോ കൂടുതലോ എന്നുള്ളതല്ല, എനിക്കുപകരിക്കണം, എനിക്ക് പ്രയോജനപ്പെടണം, എനിക്കതുകൊണ്ട് അള്ളാഹുവിന്റെ അടുക്കൽ എനിക്ക് നാളെ പരലോകത്തും വിജയിക്കുവാൻ സാധ്യമാകുന്ന നിലക്ക് എനിക്ക് ഉപയുക്തമാകണം. അതാണ് ബറക്കത്ത്. അതിന് മനുഷ്യർ ചെയ്യേണ്ടത് എന്താണെന്നറിയോ? അതിന് നമ്മൾ പാലിക്കേണ്ടുന്ന ഒരു പത്ത് പന്ത്രണ്ട് മര്യാദകളാണ് ഇനി ഞാൻ ചുരുക്കി പറയാൻ പോകുന്നത്. ഒന്നാമത്തത്, ജീവിതം ഹൃദയം നല്ല ശുദ്ധമായിരിക്കണം. ഹൃദയശുദ്ധി വേണം. തുടക്കത്തിലെ ഞാൻ ഓതിക്കേൽപ്പിച്ചിട്ടുള്ള വചനമില്ലേ, വലൗ അന്ന അഹ്ലൽ ഖുറാ ആമനു. ആ ഗ്രാമത്തിന്റെ ആളുകൾ ഒരു ഗ്രാമത്തെ തകർത്തെറിഞ്ഞ് നശിപ്പിച്ചതിന്റെ ശേഷം അള്ള പറയാണ്, ഒരു ഗ്രാമത്തെ ഒന്നാകെ തകിടം മറിച്ച് തകർത്തെറിഞ്ഞതിന്റെ ശേഷം അള്ളാഹു പറയാണ്, വലൗ അന്ന അഹ്ലൽ ഖുറാ, ആ നാട്ടുകാരായിരുന്നുവെങ്കിൽ, ആമനു, സത്യവിശ്വാസികളായിരുന്നുവെങ്കിൽ. സത്യവിശ്വാസം നമ്മുടെ ഖൽബ, ഖൽബ് നന്നാവണം. ലാ ഇലാഹ ഇല്ലല്ലാഹ് അവിടെ കുടിയിരുത്തണം. ശിർക്കിനെ പാടെ ഒഴിവാക്കണം. റഹ്മാനായ റബ്ബല്ലാത്തവരോട് പ്രാർത്ഥിക്കുന്ന, ഏലസ് കെട്ടുന്ന, തകിട് കെട്ടുന്ന, ഹോമം നടത്തുന്ന, ഉറുക്ക് കെട്ടുന്ന, റബ്ബല്ലാത്തവർക്ക് വേണ്ടി നേർച്ച വഴിപാടുകൾ അർപ്പിക്കുന്ന സകലവിധത്തിലുള്ള ശിർക്കൻ ധാരണകളിൽ നിന്നും വിശ്വാസങ്ങളിൽ നിന്നും മുക്തമായ ഖാലിസായ ഒരു ഖൽബ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഒന്നാമത് അതാ വേണ്ടത്. ആയത്തിലെ അടുത്ത വചനം എന്താണ്? വലൗ അന്ന അഹ്ലൽ ഖുറാ ആമനു വത്തഖൗ. വത്തഖൗ, ജീവിതത്തിൽ അവരുടെ എല്ലാ കാര്യങ്ങളും അവർ സൂക്ഷ്മത പുലർത്തി കർമ്മങ്ങൾ വിശുദ്ധമാക്കിയിരുന്നുവെങ്കിൽ, നല്ല സൂക്ഷ്മതയോടെ ജീവിച്ചിരുന്നുവെങ്കിൽ, കർമ്മവിശുദ്ധി വേണം. ലഫതഹ്നാ അലൈഹിം ബറകാത്തിൻ മിനസ് സമാഇ വൽ അർള്, എങ്കിൽ അവർക്ക് മീതെ മീതെ നിന്നും ഭൂമിയിൽ നിന്നും നാം അവർക്ക് ബറക്കാത്തുകൾ ചൊരിഞ്ഞു കൊടുക്കുക തന്നെ ചെയ്യുമായിരുന്നു. അള്ളാഹു പറയാണ്, നമുക്ക് ബറക്കത്ത് കിട്ടാനുള്ള ഒന്നാമത്തെയും രണ്ടാമത്തെയും കണ്ടീഷൻ ഈമാനും തഖ്വയുമാണെന്ന് ഞാനോ നിങ്ങളോ അല്ല പറയുന്നത്, നമ്മെ പോറ്റി വളർത്തുന്ന യജമാനനായ റബ്ബ പറയുന്നത്. വലൗ അന്ന അഹ്ലൽ ഖുറാ ആമനൂ വത്തഖൗ. പരിഭാഷ എടുത്തു നോക്കി പഠിക്കണം നിങ്ങൾ വീട്ടിൽ പോയിട്ട്. ഈ ആയത്ത് നെഞ്ചേറ്റണം. അതാ ഞാൻ തുടക്കത്തിൽ പറഞ്ഞത്, വേറുള്ളവരെ നേരെ ചൂണ്ടരുത്. ഇസ്തിഗ്ഫാർ നടത്തേണ്ടത് അവരവരാ. എന്റെ കാര്യത്തിൽ തകരാറുണ്ടോ? മൊത്തം ഒരു സമൂഹത്തെ പറയാം, ഒരു കൂട്ടരെ പറയാം, പക്ഷെ ഇന്ന വ്യക്തികാരനാണ്, ഇന്ന ആളുകാരനാണ് പറയാൻ പറ്റൂല. നമ്മളൊക്കെ പരാതികളാ, നമ്മളൊക്കെ അതിൽ അപരാധികളായിരിക്കും.
അതുകൊണ്ട് തന്നെ ഈമാനും തഖ്വയും എന്റേത് എത്രത്തോളം വിശുദ്ധമാണ്. രണ്ടാമത്തെ കാര്യം അതാണ്. മൂന്ന്, ബറക്കത്ത് കിട്ടാനുള്ള വഴി സഹജീവികളോടുള്ള സ്നേഹമാണ്. കൂടെ കഴിയുന്നവരും പരിചയത്തിലുള്ളവരുമായ ഒട്ടേറെ പ്രയാസപ്പെടുന്നവരുണ്ടാകും. അവരിൽ പ്രയാസം അനുഭവിക്കുന്നവരെ കണ്ടറിഞ്ഞുവോ എങ്കിൽ അത് നമ്മുടെ ജീവിതത്തിൽ ബറക്കത്ത് കിട്ടുവാനുള്ള മാർഗമാണ്. നാല്, നിസ്കാരത്തിന്റെ കാര്യത്തിൽ ശ്രദ്ധയുണ്ടാകണം. അഞ്ചു നേര നിസ്കാരത്തിന്റെ കാര്യം അത് സമയനിഷ്ഠയോടെ, സൂക്ഷ്മതയോടെ, ഭയഭക്തിയോടെ നിർവഹിക്കുവാൻ സാധിച്ചാൽ ബറക്കത്തുകൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകും. അഞ്ചാമതായി പരിശുദ്ധ ഖുർആനിന്റെ പാരായണവും അതിന്റെ പഠനവും അതിനെക്കുറിച്ചുള്ള ചിന്തയുമാണ്. വിശുദ്ധ ഖുർആൻ പറഞ്ഞു, ഫഖറഉ മാ തയസ്സറ മിൻഹു. നിങ്ങൾക്ക് ഖുർആനിൽ നിന്ന് എളുപ്പമുള്ളതൊക്കെ നിങ്ങൾ എപ്പോഴും ഓതിക്കൊണ്ടേയിരിക്കണം. നിങ്ങൾ ഖുർആൻ പാരായണം ചെയ്തുകൊണ്ടേയിരിക്കണം. ഇത് കേവല പാരായണത്തിനുള്ളതാണെന്നും ധരിക്കരുത്. അതുകൊണ്ട് ആ പാരായണം പോരാ, പഠനവും വേണം, ചിന്ത വേണം എന്ന് പറയുന്നത്. കിതാബുൻ അൻസൽനാഹു ഇലൈക മുബാറകുൽ ലിയദ്ദബ്ബറു ആയാതിഹി വലിയതദക്കറ ഉലുൽ അൽബാബ്. ഈ ഗ്രന്ഥം നാം താങ്കളിലേക്ക് ഇറക്കി തന്നിട്ടുള്ളത് മുബാറക്കുൻ, ഇത് അനുഗ്രഹത്തിന്റെ ഗ്രന്ഥമാണ്. എന്തിന്? നിങ്ങൾക്ക് അനുഗ്രഹം കിട്ടണോ? ലിയദ്ദബ്ബറു ആയാതിഹി, അതിലെ ആയത്തുകൾ നിങ്ങൾ ചിന്തിക്കണം. ലിയഖറഉ ആയാതിഹി എന്നല്ല, അതിലെ ആയത്ത് നിങ്ങൾ ഓതിയാ ബർക്കത്ത് കിട്ടുമെന്നല്ല. ലിയദ്ദബ്ബറു ആയാതിഹി, അതിലെ ആയത്തുകൾ നിങ്ങൾ ചിന്തിക്കണം. ആയത്ത് ചിന്തിക്കണം എന്നുണ്ടെങ്കിൽ കേവലം അക്ഷരം കൂട്ടി വായന മാത്രം പഠിച്ചാ പോരാ, തജ്വീദ് മാത്രം പഠിച്ചാ പോരാ, അർത്ഥം പഠിക്കണം, ആശയം പഠിക്കണം. സംവിധാനങ്ങളും ആപ്പുകളും ഇന്ന് ധാരാളമാണ് നമ്മുടെ മുമ്പിൽ. പക്ഷേ ഫഹൽ മിൻ മുദ്ദക്കിർ, ചിന്തിക്കാനും ഉപയോഗപ്പെടുത്താനുമൊക്കെ നിങ്ങൾ തയ്യാറുണ്ടോ, ഞാൻ തയ്യാറുണ്ടോ എന്നാ അള്ളാന്റെ ചോദ്യം. കാര്യം ഇവിടെ എളുപ്പമാണ്. വലഖദ് യസ്സർനൽ ഖുർആൻ, ഖുർആനിനെ നാം എളുപ്പമാക്കിയിട്ടുണ്ട്, ഖുർആനിനെ നാം എളുപ്പമാക്കിയിട്ടുണ്ട്. ലിദ്ദിക്രി, ചിന്തിക്കാനും പഠിക്കാനുമൊക്കെ. ഫഹൽ മിൻ മുദ്ദക്കിർ, തയ്യാറുണ്ടോ? ആ ചോദ്യം നമ്മളോടാണ്, ആ ചോദ്യം നമ്മളോടാണ്. അതാണ് അഞ്ചാമത്തെ കാര്യം. ആറാമതായി, സാമ്പത്തിക വിശുദ്ധി നേടിയാലേ ബറക്കത്തുണ്ടാകൂ. എന്റെ സമ്പത്ത് കറകളഞ്ഞതായിരിക്കണം. അതിൽ നിന്ന് പാവങ്ങളുടെ അവകാശത്തെ ഞാൻ പിടിച്ചു വെക്കുന്ന വിധത്തിലോ അന്യായമായി ധനം സമ്പാദിക്കുന്ന വിഷയത്തിലോ ഒക്കെയാണ് ഞാൻ മുന്നോട്ട് പോകുന്നതെങ്കിൽ, അഥവാ മൊത്തത്തിൽ പറഞ്ഞാൽ സാമ്പത്തിക മേഖലയിൽ ഞാൻ മോശപ്പെട്ട പ്രവർത്തനമാണ്, വീഴ്ചയാണ് വരുത്തുന്നതെങ്കിൽ, മാ മനഅ ഖൗമുനി സക്കാ, ഒരു ജനത അവരുടെ സാമ്പത്തികമായി ക്ലിയറാക്കുവാൻ ആവശ്യമായ സക്കാത്ത് അണപ്പൈ തീർത്തു കൊടുക്കുന്നതിൽ അമാന്തം കാണിച്ചാൽ, ഇല്ലാ ഖത്തറ മിനസ് സമാ, ഉപരിഭാഗത്ത് നിന്നും മഴ വർഷിക്കുന്നതിനെ അള്ളാഹു തടഞ്ഞു വെക്കും. അതാ പറയുന്നത്, ഓരോരുത്തരും ചോദിക്ക്, ഞാൻ എൻ്റെ കാര്യം നോക്കേണ്ടത്, എന്താ മഴ കിട്ടാത്തത്, ഞാൻ സക്കാത്ത് കൃത്യം കൊടുത്തിട്ടുണ്ടോ, വെള്ളം കൊടുത്തിട്ടുണ്ടോ എന്നല്ല, എൻ്റെ കാര്യം ഞാൻ നോക്ക്. മഴ തടയാൻ അതൊരു കാരണമായി മാറുന്നു. സാമ്പത്തിക വിശുദ്ധി നഷ്ടപ്പെട്ടാൽ ക്ഷാമം വർദ്ധിക്കും. ഏഴാമതായി സമയത്തിന് വില കൽപ്പിക്കണം. നമ്മുടെ സമയം എന്ന് പറയുന്നത് ബറക്കത്തുള്ളതാകണോ? കിട്ടുന്ന സമയം നന്മയിൽ മാത്രം ഉപയോഗപ്പെടുത്തണം. കണ്ണും കാതും നാവും മടക്കി വെക്കണം തിന്മയിലേക്ക് പോകാതിരിക്കാൻ. എട്ടാമതായി പറയാനുള്ളത്, പ്രഭാതത്തിലെ ജോലിക്ക് പുറപ്പെടുമ്പോ ബറക്കത്തിന് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കണം. കാരണം മുത്ത് മുസ്തഫ പ്രഭാതത്തിന് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിച്ചിട്ടുണ്ട്. അല്ലാഹുമ്മ ബാരിക് ലി ഉമ്മത്തി ഫീ ബുകൂരിഹാ, എന്റെ സമുദായത്തിന് പ്രഭാതത്തിൽ നീ ബറക്കത്ത് കൊടുക്കണേന്ന് ആയിരത്തി നാനൂറ്റി ചില്ലാനും വർഷങ്ങൾക്ക് മുമ്പ് മുത്ത് മുസ്തഫ അഡ്വാൻസ്ഡായി നമുക്ക് വേണ്ടി പ്രാർത്ഥിച്ചിരിക്കുകയാണ്. ആ നേരത്ത് കിട്ടുന്ന സമയത്ത് ഉറങ്ങിയ ഫോണിൽ കളിക്കുകയല്ല, ആ സമയത്ത് ബറക്കത്ത് കിട്ടുന്ന നേരമാണ് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കാൻ. ബറക്കത്തുള്ള സമയമാണ്, എല്ലാത്തിനും ബറക്കത്തുള്ള നേരമാണത്. ഒമ്പതാമത്തെ കാര്യം, ഇടപാടുകളിൽ സത്യസന്ധതയും വിശുദ്ധിയും പുലർത്തിയാൽ ബറക്കത്തുണ്ടാകും. കൊള്ളക്കൊടുക്കകളിലും കച്ചവടങ്ങളിലും ഇടപാടുകളിലും വഞ്ചനയും ചതിയും പൂഴ്ത്തിവെപ്പും ഇല്ലാ കഥകളും നുണക്കഥകളും പ്രചരിപ്പിച്ചുകൊണ്ടാണ് സാധനം വിറ്റഴിക്കുന്നതെങ്കിൽ മോഹിഖത്ത് ബറക്കത്തുഹ, ബറക്കത്ത് പോകും, ബറക്കത്ത് നഷ്ടപ്പെടും. പത്താമത്തെ കാര്യം, കുടുംബ ബന്ധങ്ങൾ ചേർക്കണം. സിലു അർഹാമക്കും, കുടുംബ ബന്ധങ്ങൾ ചേർത്തുകൊണ്ടിരിക്കണം. ബറക്കത്ത് നിലനിൽക്കണോ? ആയുസ്സിൽ ബറക്കത്ത് വേണോ? സമ്പത്തിൽ ബറക്കത്ത് വേണോ? മാതാപിതാക്കൾ അടങ്ങുന്ന പിന്നെ അവർക്ക് താഴെയുള്ള അൽ അഖറബ് ഫൽ അഖറബ്, എന്നോട് അടുത്ത അടുത്ത ബന്ധുക്കളോടൊക്കെ നിരന്തരം കടമകൾ നിർവഹിച്ചോളൂ, അല്ലെങ്കിൽ ബറക്കാത്തുകൾ നഷ്ടപ്പെടും. പതിനൊന്നാമത്തെ കാര്യം, വീടുകളിൽ കയറുമ്പോൾ സലാം പറയണം. നീ സലാം പറയണം, നിന്റെ കുടുംബത്തിനും നിനക്കും മൊത്തം വീടിനതൊരു ബറക്കത്താണ്. അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, ഇദാ ദഖൽത അലാ അഹ്ലിക ഫസല്ലിം, നീ നിന്റെ വീട്ടിലേക്ക് പ്രവേശിക്കുമ്പോൾ നീ സലാം പറയണം. യകൂനു ബറക്കത്തൻ അലൈക, അത് നിന്റെ ജീവിതത്തിൽ ബറക്കത്താണ്. വഅലാ അഹ്ലി ബൈതിക, നിന്റെ വീട്ടുകാർക്കും വീട്ടിലുള്ള മുഴുവൻ മെമ്പർമാർക്കും ആ സലാമിലൂടെ ഒരു പ്രത്യേക ബറക്കത്തുണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് തന്നെ സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ ഈ വക കാര്യങ്ങളൊക്കെ നമ്മൾ പാലിക്കുക. എങ്കിൽ ലഫതഹനാ അലൈഹിം ബറകാത്തിൻ മിനസ് സമാ, അള്ളാഹു നമുക്ക് ബറക്കത്തുകൾ ചൊരിഞ്ഞു തരുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹി വഹ്ദഹു വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ ബഅദഹു വഅലാ ആലിഹി വസഹ്ബിഹി വമൻ തബിഅ ഹദിയഹു. അമ്മാ ബഅദ്, ഫഊസീകും ഇബാദല്ലാഹ് വനഫ്സി ബിതഖ്വല്ലാഹ്. അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണേ. ഒരിക്കൽ കൂടി എന്നെയും നിങ്ങൾ ഓരോരുത്തരെയും ഉണർത്തുകയാണ്.
അള്ളാഹു നമുക്കെല്ലാം തഖ്വ വർദ്ധിപ്പിച്ചതെന്ന് അവൻ്റെ ബറക്കാത്തുകൾ ചൊരിഞ്ഞു തരുമാറാകട്ടെ. സഹോദരങ്ങളെ, ജീവിതത്തിൽ ബറക്കാത്തുകൾ ലഭ്യമാകണമെങ്കിൽ അതിന് നാം സ്വീകരിക്കേണ്ടുന്ന പതിനൊന്നോളം മാർഗങ്ങൾ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. അവസാനത്തേതും പന്ത്രണ്ടാമത്തേതുമായ കാര്യം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. ജീവിതത്തിൽ നമ്മൾ എത്രയൊക്കെ ശ്രദ്ധിച്ചാലും റഹ്മാനായ റബ്ബിൻ്റെ പ്രത്യേക തൗഫീഖില്ലാതെ നമുക്കൊരു ബറക്കത്തും ലഭിക്കുകയില്ല. അതുകൊണ്ട് നിരന്തരമായി പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കണം. ബറക്കാത്തുകൾ ലഭ്യമാകുവാൻ വേണ്ടി നിരന്തരമായി പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കണം. വിത്തറിലെ ആ പ്രാർത്ഥനയിലൊക്കെ ഹസൻ റളിയല്ലാഹു അൻഹുവിന് നബിതങ്ങൾ പഠിപ്പിച്ചു കൊടുത്ത പ്രാർത്ഥനയിലോ ബാരിക്കലി ഫീമാ അഅ്തൈത്, നീ എനിക്ക് നൽകിയതിൽ നീ എനിക്ക് ബറക്കത്ത് തരണേ. നമുക്ക് അള്ളാഹു നൽകുന്ന ആരോഗ്യം, അതുപോലെ തന്നെ നമ്മുടെ ശരീരം, നമ്മുടെ മനസ്സ്, നമ്മുടെ സമ്പത്ത്, നമ്മുടെ മക്കൾ, നമ്മുടെ ഒഴിവ് സമയം, നമ്മുടെ ജോലി, നമ്മുടെ എല്ലാ എല്ലാ കാര്യങ്ങളിലും അതാണ് അള്ളാഹ് തന്നതാണെല്ലാം. ബാരിക്കലി ഫീമാ അഅ്തൈത്, നീ എനിക്ക് നൽകിയതിലൊക്കെ ബറക്കത്ത് ചൊരിയണേ. എല്ലാം ഉൾക്കൊള്ളുന്ന ഒരു പ്രാർത്ഥനയാണ് മുത്ത മുസ്തഫ ഖതാദ റളിയല്ലാഹു തആല അൻഹു ചോദിക്കുന്നുണ്ട് അനസ് റളിയല്ലാഹു അൻഹുവിനോട്, അള്ളാഹുവിൻ്റെ റസൂൽ ഏറ്റവും കൂടുതൽ ദുആ ചെയ്യുമ്പോൾ അധികരിപ്പിച്ചിരുന്ന ദുആ ഏതായിരുന്നു? കാരണം നബിതങ്ങൾക്ക് ഖിദ്മത്ത് ചെയ്ത അനസ് റളിയല്ലാഹു അൻഹു അവിടുന്ന് പറഞ്ഞു കൊടുക്കുകയാണ്, അധിക പ്രാർത്ഥനയും അല്ലാഹുമ്മ റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസന വഖിനാ അദാബന്നാർ. അതിലെല്ലാം പെട്ടു കഴിഞ്ഞു. അല്ലാഹുമ്മ അല്ലാഹുവേ, റബ്ബന ഞങ്ങളുടെ രക്ഷിതാവേ, ആതിനാ ഫിദ്ദുനിയാ ഹസന, നീ ഞങ്ങൾക്ക് ദുനിയാവിൽ നല്ലത് തരണം. അതിലെല്ലാം പെട്ടു, ഇതിലിനിയൊന്നും ബാക്കിയില്ല. വഫിൽ ആഖിറതി ഹസനത്തൻ, ആഖിറത്തിലും നല്ലത് തരണം. വഖിനാ അദാബന്നാർ, പ്രത്യേകം നരകത്തുനിന്ന് രക്ഷിക്കണേ. ഇത് പ്രത്യേകം എടുത്തു പറയാണ്. ആഖിറത്തിലെ ഹസനത്താണ് സ്വർഗം കിട്ടലും നരകത്തുനിന്ന് ഒഴിവാകലും. എന്നാലും നരകത്തിന്റെ ഗൗരവം ഓർമ്മിപ്പിക്കാൻ വേണ്ടി അവസാനം വീണ്ടും വഖിനാ അദാബന്നാർ, നരകശിക്ഷയിൽ നിന്ന് നീ ഞങ്ങളെ കാത്തുകൊള്ളണമേ എന്ന്. ഈ പ്രാർത്ഥന നമ്മളെപ്പോഴും അധികരിപ്പിക്കണം. ഒരിക്കലും വീഴ്ച വരുത്താതെ കിട്ടുന്ന അവസരങ്ങളിലൊക്കെ അർത്ഥവും ആശയവും ചിന്തിച്ചുകൊണ്ട് വേറുള്ളതൊക്കെ എണ്ണിപ്പൊറുക്കാതെ തന്നെ എല്ലാം ഇതിൽ ഉൾക്കൊള്ളുന്ന ദുആയാണിത്. അല്ലാഹുമ്മ റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പല ഘട്ടങ്ങളിൽ തൻ്റെ സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടി, സ്വന്തം കാര്യത്തിന് വേണ്ടി മാത്രമല്ല, മറ്റുള്ളവർക്കും വേണ്ടി പ്രാർത്ഥിച്ചു. വിവാഹിതരാകുന്ന സദസ്സിൽ വെച്ച് വിവാഹം കഴിഞ്ഞു എന്നറിഞ്ഞാൽ വധൂവരന്മാർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. ബാറക്കല്ലാഹ് ബാറക്കല്ലാഹു ലക്കുമാ വബാറക അലൈക് വബാറക അലൈക്കുമാ, നിങ്ങൾക്ക് അല്ലാഹു ബറക്കത്ത് ചെയ്യട്ടെ എന്നൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് വേണ്ടി ഭക്ഷണം നൽകിയ ആളുകൾക്ക് വേണ്ടി പോലും അള്ളാഹുവിൻ്റെ റസൂൽ പ്രാർത്ഥിക്കാൻ പറഞ്ഞതെന്താ? അവർക്ക് വേണ്ടി പോലും പ്രാർത്ഥിക്കണമെന്നാണ്. അള്ളാഹുവേ, അവർ ഞങ്ങളെ ഭക്ഷിപ്പിച്ചതിന് നീ അവർക്ക് ബറക്കത്ത് കൊടുക്കണേ. വബാരിക്കലി വബാരിക് ലഹും ഫീമാ റസഖ്തഹും, അള്ളാഹുവേ നീ അവർക്ക് നൽകിയതിൽ നീ ബറക്കത്ത് കൊടുക്കണേ. നോക്കൂ നിങ്ങൾ, ബറക്കത്താണ് ജീവിതത്തിൻ്റെ പ്രധാനം. ബറക്കത്തില്ലാതെ ഒരുപാടുണ്ടായിട്ടൊരു കാര്യമില്ല. ഒരുപാട് സാലറി ഉണ്ട്, ഒന്നാം തീയതി ആവുമ്പോൾ പിന്നെയും കൊണ്ടാ കൊണ്ടാ തായോ തായോ എന്ന് പറഞ്ഞ് യാചിക്കുകയാണ്. പൈസ നിലനിൽക്കുന്നില്ല.
ആരോഗ്യമുണ്ട്, മടിയാണ്, ഒന്നിനും ഉന്മേഷമില്ല. സമയമുണ്ട്, വെറുതെ ഉറങ്ങുകയാണ്, ഒന്നിനും താല്പര്യമില്ല. ബറക്കത്തില്ലായ്മയാണ്. ബറക്കത്ത് കിട്ടണോ? ബറക്കത്ത് കിട്ടണോ? അത് കുറച്ചോ കൂടുതലോ എന്നുള്ളതല്ല, എനിക്കുപകരിക്കണം, ദുന്യാവിൽ ഉപകരിക്കണം, ആഖിറത്തിൽ ഉപകരിക്കണം. അള്ളാഹു ഖൈർ പ്രദാനം ചെയ്യുമാറാകട്ടെ. ബർക്കാത്തുകളുടെ കവാടം അവൻ നമ്മുടെ മുമ്പിൽ തുറന്നു തരുമാറാകട്ടെ. എല്ലാ പ്രയാസങ്ങളിൽ നിന്നും അള്ളാഹു നമ്മെ കാത്ത് രക്ഷിക്കുമാറാകട്ടെ. നമ്മുടെ രോഗികൾക്ക് അള്ളാഹു പരിപൂർണമായും ശിഫ നൽകുമാറാകട്ടെ. മാരകമായ രോഗങ്ങളിൽ നിന്ന്, സഹിക്കാനാവാത്ത പരീക്ഷണങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മെ ഏവരെയും കാത്ത് രക്ഷിക്കുമാറാകട്ടെ. നമ്മിലെ രോഗികൾക്ക് അള്ളാഹു ശിഫ നൽകുമാറാകട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടവർക്ക് മഗ്ഫിറത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി വഖാദിൽ ഹാജാത്ത്. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ല അശ്ശിർക വൽ മുശ്രിക്കീൻ. ربنا اغفر لنا ذنوبنا وكفر عنا سيئاتنا وتوفنا مع الأبرار. اللهم اجعل هذا البلد آمنا مطمئنا وسائر بلاد العالمين. اللهم سدد خطى حاكمنا يا ذا الجلال والإكرام. اللهم توفنا مسلمين وألحقنا بالصالحين والحمد لله رب العالمين.